Kufri പോലത്തെ ഐറ്റം ഫുള്ള് കണ്ടാ. അറ്റത്തെ ശരിക്കും കാണാനുണ്ടോ? പക്ഷെ ഇതിലേ ഞാനൊന്നും കാണാല്ലേ.
ആ, അവിടുത്തെ മാഗി ശരിക്കും മറ്റേ പരസ്യത്തിൽ കാണുന്ന പോലത്തെ മാഗി.
മാഗിയാണ്ടാ ചേട്ടാ, ഈ മുമ്പിൽ കാണാട്ടാ Fagu കണ്ടാ എങ്ങനെയുണ്ട്?
പെട്രോൾ പമ്പ് ഇരിക്കുന്ന ആംബിയൻസ് കണ്ടാ, എന്റെ പൊന്നെ, വേറെ ലെവലാ.
ടയർ നട്ടാ പോലും പറ്റില്ല. ദേ ഇവിടെ രണ്ടെണ്ണം ബാക്കിൽ. അപ്പൊ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ ഒന്നും കൂടി. അപ്പൊ ഇന്ന് നമ്മൾ പോകാൻ പോണത് ഷിംലയിൽ തന്നെ. നമ്മൾ ഈ റൂം വെക്കേറ്റ് ചെയ്യാട്ടാ. ഈ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ Kufri പോവാ. Kufri Kufri പോയിട്ട് അവിടെ റൂം എടുത്തിട്ട് അവിടെ സ്നോഫോൾ വീണ് തുടങ്ങിയതാ കേട്ടെ. പിന്നെ Kufri തന്നെ നമ്മൾ Kufri just ചുറ്റി കണ്ട് അവിടെ നിന്ന് നമ്മൾ നേരെ Fagu എന്ന് പറഞ്ഞിട്ട് പ്ലേസിൻ്റെ അവിടേക്ക് പോകും. അതൊരു വാലിയാ. ആ വാലിയിൽ നിന്ന് കറങ്ങിയിട്ട് പിന്നെ നമ്മൾ അവിടെ സ്റ്റേ അടിച്ചിട്ട് നാളെ രാവിലെ പത്ത് മണി അല്ലെങ്കിൽ എട്ട് മണിക്കോട് കൂടിയിട്ട് നമ്മൾ എവിടേക്ക് പോകും? എവിടേക്ക്? മണാലി പോവും. നമ്മൾ മണാലിയിലേക്ക് എത്താൻ എട്ട് മണിക്കൂറുണ്ടാവും അവിടെ നിന്ന് ഡ്രൈവ്, ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ, എട്ടോ പത്തോ. അപ്പോൾ നമ്മൾ പരമാവധി കവർ ചെയ്യും നാളെ. അപ്പോൾ ഇന്നെന്തായാലും Fagu വിശേഷങ്ങളും അതുപോലെ Kufri കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി സ്വാഗതം സ്മൈൽ ബീൻസ്. അതെ വണ്ടിക്ക് സെറ്റായിന് കേട്ടോ. അതെ ലഗേജ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ തണുപ്പ് അങ്ങനെ ഫീൽ ചെയ്യില്ല കേട്ടോ. കാരണം ഈ തെർമൽ വെയേഴ്സ് യൂസ് ചെയ്യാൻ പരമാവധി കേട്ടോ. അത് യൂസ് ചെയ്തപ്പോൾ പക്കയാ. നമ്മൾ പാൻറ്റ് വാങ്ങിയിട്ട് ടീഷർട്ട് വാങ്ങി രണ്ട് ദിവസം ജോഡി. അപ്പോൾ നമുക്ക് പതുക്കെ അങ്ങനെ പോവാം. വാ പോവാ, വാ വാ വാ. ഈ ലെഫ്റ്റിൽ നോക്കിയാ നിങ്ങള് പാറ പാറ വേറെ വൈബ് പാറ കേട്ടോ. ഫുള്ള് മുകളിലേക്ക് അങ്ങോട്ടുണ്ട്. ഈ റോഡിൽ മൊത്തം അങ്ങനെയായിരുന്നു. ഈ ഷിംല റോഡ് കയറിയ മൊത്തം അങ്ങനെ തന്നെയാ.
ആ റൈറ്റിൽ കണ്ടാ നിറച്ച് വീടുകളും ബിൽഡിങ്ങുകളും. അവിടേക്ക് നമ്മൾ പോകാൻ പോണ അതിന്റെ ഏറ്റവും ടോപ്പിലേക്ക്. തണവ് കയറുന്നുട്ടോ. അങ്ങനെ ഇതേ നമ്മൾ Kufri എത്താറായിട്ടാ. കുഫ്രിയിലേക്ക് ഇനി ഇവിടുന്ന് മൂന്ന് കിലോമീറ്ററുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ ഈ ഒരു കഫേന്ന് മാഗി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടണത് വാരി വലിച്ച് കഴിച്ചിട്ട് പോവാ. അവിടെ സ്നോഫോൾ വേണ്ടെന്നാ പറഞ്ഞത്. കണ്ടോ, നമ്മൾ ഈ ഫോട്ടോസിലും കാണണില്ലേ വീടുകളിങ്ങനെ നിൽക്കണത്, ആ ഐറ്റംസ് ആട്ടോ അത്. കണ്ടോ, അവിടെ നിന്നൊക്കെ നിന്ന് നോക്കിയാൽ കാണാം. അപ്പോൾ നമുക്ക് നേരെ ഫുഡ് കഴിക്കാം. ഇനി ഫുഡ് കാരണം ഗ്യാസ് കയറി തുടങ്ങി. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചിട്ട് കാണാൻ ഇനി ബാക്കി.
ആ അവിടുത്തെ മാഗി ശരിക്കും മറ്റേ പരസ്യത്തിൽ കാണുന്ന പോലത്തെ മാഗി.
മാഗിയാ കണ്ടാ, കഴിച്ചു നോക്കി നീ. എൻ്റെ കൈ പറിച്ചിട്ടേ. അയ്യോ, ടേസ്റ്റ് ഉണ്ടോ? എന്നുണ്ട്? ചൂടാ?
ചൂടല്ല, പച്ചക്കറിയുടെ വെള്ളം കൊണ്ട് ഒഴിച്ചോണല്ലേ.
എന്നെടുക്ക. നിറച്ച് പച്ചക്കറിയാ, ക്യാരറ്റ്, തക്കാളി, ബീൻസ്, ഗ്രീൻ ബീൻസ്, പിന്നെ വേറെ സവാള ഒക്കെ ഇട്ടുണ്ടല്ലോ ചേട്ടത്തെ. പിന്നെ ചോളം. അങ്ങനെ കണ്ടാ. ഇപ്പം നമ്മൾ നിൽക്കണത് ഏറ്റവും ടോപ്പാട്ടാ. ഈ Kufri എന്ന് പറഞ്ഞ സ്ഥലമാണ് ഷിംലയിലെ ടോപ്പ് വരുന്നത്. അപ്പോൾ മെയിനായിട്ട് തണുപ്പാണ് ഇവിടുത്തെ മെയിൻ. ഇവിടുത്തെ മെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞാണ്. നമ്മുടെ ഷിംലയിൽ കയറുമ്പോൾ മഞ്ഞ് കിട്ടണില്ല കുറവാണ്. അപ്പോൾ ഷിംലക്കാർ മെയിൻ മെയിനായിട്ട് വരുന്നത് കുഫ്രിയിലേക്കാണ് മഞ്ഞിന്. അപ്പോൾ അവിടെ ഒരു അരമണിക്കൂറിലാണ് അവിടെ എത്തും കേട്ടോ. പിന്നെ നമ്മളിവിടെ മൊത്തം ഇവിടെ ഇപ്പോൾ ചൂടായി തുടങ്ങി. ചൂടായി തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ എട്ട് ഡിഗ്രിയാണ്. ഇവിടെ മുകളിൽ ഞാൻ വെറുതെ ഒന്ന് സെർച്ച് നോക്കിയതാണ് കറണ്ട് ടെമ്പറേച്ചർ ഇൻ Kufri. അപ്പോൾ ആറ്. അപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നി അവിടെ സ്നോഫോൾ കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു നോക്കി നോക്കി. അപ്പോൾ അവർ പറഞ്ഞത് ഇപ്പോൾ ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു കുഫ്രിയിൽ സ്നോ, പക്ഷെ ഇപ്പോൾ പോയിന്ന് പറഞ്ഞു. ഇന്ന് കിട്ടാൻ ചാൻസ് ഇല്ല, ഇനി നിങ്ങൾക്ക് നാളെ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ രാത്രിക്ക് കിട്ടും, നാളെ രാവിലേക്കും കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും Kufri പോയി റൂം എടുക്കാം. ജോൺസൊക്കെ പ്രതീക്ഷ വന്നിട്ടാ നോക്കിയാൻ. അല്ല ജോൺസാ,
എല്ലാ പ്രതീക്ഷയും പോയില്ലേ? കുഴപ്പമില്ല, നമുക്ക് മണാലി തൊട്ട് അങ്ങോട്ട് കിട്ടില്ലേ.
നമുക്ക് കിട്ടറാ, ഞാൻ നിറച്ചല്ലേ, അത് കുഴപ്പമില്ല. നമുക്ക് എന്തായാലും അപ്പോൾ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. Kufri സെൻറ്ററിൽ തന്നെയാണ്. അവിടെ ആയിരം ഉള്ള റൂമിന് ആയിരം തൊള്ളായിരത്തിനോട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ അറിയണ ഒരു ചേട്ടൻ തന്നെ കെയർ ഓഫിലിന് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. എന്നിട്ട് അവിടെ ലഗേജ് വെച്ചിട്ട് നമുക്ക് കുഫ്രിയും അതുപോലെ ഫാഗും പോവാം. Kufri മൂന്നല്ല കേട്ടാ, പതിമൂന്ന് കിലോമീറ്ററാണ്, മൂന്നല്ല. അപ്പോൾ അതെ മേഘത്തിന്റെ കളർ നോക്കി നിങ്ങൾ എന്ത് ആംബിയൻസ് അല്ലേ.
വണ്ടി റിസർവായി അവിടെ വെച്ചിട്ട് കറക്റ്റ് ഇത് ഇവിടെ പമ്പ്, ഇവിടെ ടൂട്ടി ഓയിലില്ല, പകരം കുറച്ച് എഞ്ചിൻ ഓയിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അനപ്പാ
ഹാഫ് ലിറ്റർ ആപ്പിട്ടാലോ
അനുപാ
കാണിച്ചോട് കാണിച്ചോടുക്ക്.
പെട്രോൾ പമ്പ് ഇരിക്കുന്ന ആംബുലൻസ് കണ്ട എൻ്റെ പൊന്നെ വേറെ ലെവലാ കണ്ട.
നമ്മളെ ഇവിടെ നിർത്തിയത് എന്താ വെച്ചാലേ, ഇവിടെ ഒരു വ്യൂ പോയിന്റ് കണ്ടു. എല്ലാവരും കണ്ടോ ഇവിടെ മറ്റേ ഇത് കണ്ടില്ലേ, ഇതൊക്കെ വെച്ചിട്ട് ഇതിന് അമ്പത് രൂപ കേട്ടോ ഒരാൾക്ക് നോക്കാം കണ്ടാ. ഒന്നുമില്ല, പൈൻ വാലി അതന്നെ കണ്ടാ, ഫുൾ പൈൻ വാലി ഇവിടെ. ഇതിനാണ് ശരിക്കും ഇതിനാണ് ശരിക്കും അപ്പുറത്തന്നെ വ്യൂ. ഇത് പക്ഷെ മൊത്തം പൈനാട്ടാ. നോക്കിയാൻ കണ്ടാ, പച്ച പച്ച ക്രിസ്മസ് ട്രീ പോലത്തെ ഐറ്റം ഫുള്ള് കണ്ടാ.
ഫുള്ള് പച്ച. ഇത് ഇത് ക്യാമറയിൽ കാണിച്ചിട്ട് കാര്യല്ലേ, ഇത് നേരിട്ട് തന്നെ കാണണം. ഇതിപ്പോ ക്യാമറയിൽ കാണിച്ച ഒന്നൊന്നുമില്ല, വെറുതെ എന്തോ പച്ച കുന്ന് അത്രേ ഉള്ളൂ.
ആ
അത് നേരിട്ട് കാണുമ്പോ വേറെ ഫീൽ ആവും.
അത് ശരിയാ,
അത്
ശരിക്കും നേരിട്ട് തന്നെ കാണണ്ട. ഞാൻ പരമാവധി കാണിക്കാൻ നോക്കിയിട്ടുണ്ട് ഫോണിലും ഗോപ്രോയിലായിട്ട്, പക്ഷെ അതിന് ലിമിറ്റേഷൻ ഇല്ലേ. നോക്കിയാൽ ഇപ്പോഴും ഞാൻ കാണിച്ചു കണ്ടോ, ഇത്രയാണ് ശരിക്കും ഇവിടുത്തെ പക്ക വ്യൂ. ഇത്രയുള്ളോ നമുക്ക് കിട്ടാ ചാൻസാ.
വാ പോവാ.
ഇത് നമ്മുടെ വണ്ടി ഇരിക്കണം അറ്റത്ത്. വണ്ടി ഇത്ര അധികം കയറ്റൊക്കെ വലിച്ചിട്ടാ വന്നേക്കണ, വല്ല കൂസലുണ്ടോ നോക്കി ഇനി.
ഒരു സമാധാനം, ചെറിയൊരു സമാധാനം കിട്ടിയിട്ട് ഇപ്പോ ഞങ്ങൾ കയറുമ്പോ കൂടുതൽ കിട്ടുമെന്ന് വിചാരിക്കണു.
അങ്ങനെ നമ്മൾ കുഫ്രിയിൽ എത്തിയിട്ടുണ്ടാ. ദേ ഈ കാണാണ് Kufri കണ്ടാ, കറക്റ്റ് കാണിച്ചിട്ട്. ഈ കാണാ Kufri. കുഫ്രിയിലത്തെ ഒരു ഒരു വാലിയാണിത്. പിന്നെ അതിൻ്റെ ടോപ്പിലേക്ക് അവിടെ കാണണം, അവിടേക്ക് നമ്മൾ പോകാൻ പോവാം. ഈ റൂട്ടിൽ നമ്മുടെ Fagu അതുപോലെ കുറച്ച് മഞ്ഞ് കാണണുണ്ട് നിങ്ങൾക്ക്, പക്ഷേ ഇവിടെ അത് കാണാനില്ല. കാണാ വെള്ള കളറിൽ എടുക്കണത്. നമുക്കെന്തോ ഒരു ഭയക്കേടുണ്ടായിരുന്നു, കാരണം ഇന്നും മഞ്ഞുണ്ടായിരുന്നില്ല, ഇന്ന് രാത്രിയും ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാ പറഞ്ഞത്. നമ്മൾ പക്ഷേ മണാലിയല്ലേ പോണ, കാരണം മഞ്ഞിൻ്റെ കാര്യത്തിൽ സീനില്ല. പക്ഷെ നമ്മൾ മഞ്ഞ് പ്രദേശത്തോടേക്ക് വന്നേ. നമ്മുടെ അടുത്ത റൂം കണ്ടോ, Kufri ആശ്രയ ഇതുണ്ട് കേട്ടോ. ആയിരം രൂപയ്ക്ക് നല്ല കിടിലം വ്യൂ ആ. ഈ വ്യൂ നമുക്ക് കിട്ടണേ. നമ്മുടെ ബാൽക്കണി കണ്ടോ, ഇതാണ് ബാൽക്കണി രണ്ടാമത്തെ കിടിലം വ്യൂ എന്ന് വെച്ചാൽ കിടിലം വ്യൂ. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ നമ്മൾ ഫുള്ള് റൈഡിങ് ഇതൊക്കെയാന്ന് പറഞ്ഞിട്ട് കുറച്ച് തള്ളി മറിച്ചു. അത് കാരണം ഒരു ഇരുന്നൂറ് രൂപ കുറഞ്ഞു കിട്ടി. അപ്പോൾ അങ്ങനെ നമുക്കിനി നേരെ ഒന്ന് പോയി ജാക്കറ്റൊക്കെ മാറി ലഗേജൊക്കെ എടുത്ത് വെച്ച് വിടാം. നേരെ ഇതാ റൂട്ട് കയറാം. ഇതാ കാണുന്ന റൂട്ട് കണ്ടോ, ആ റൂട്ട് ആ കാണുന്ന റൂട്ട് പോവാം.
അപ്പം അങ്ങനെ ഇനി നമുക്ക് ഫാഗും കുഫ്രിയും ഒന്ന് ചുറ്റി കാണാം. ഓക്കെ, അതുപോലെ നമ്മുടെ വണ്ടിക്ക് വെക്കാനായിട്ട് കറക്റ്റ് ഒരു ഒരു സ്ലോട്ടാണ് അവിടെ വരും കണ്ടാ. ചേട്ടാ നമ്മളെ വ്യൂ കണ്ടാ നിങ്ങൾ? എന്നുണ്ട് വേറെ ലെവലല്ല നോക്കിയാൻ, വേറെ വേറെ വൈബ്. നമ്മൾ ബാൽക്കണി ഒക്കെ ഉണ്ടോ, എല്ലാം സെറ്റാക്കണ. നമ്മുടെ റൂമിന്റെ പ്രൈസ് വന്നേക്കണ വെറും ആയിരം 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 ഇല്ലേ, തൊള്ളായിരം സംതിങ് കണ്ടാ. പിന്നുണ്ട് സത്യം പറഞ്ഞപ്പോ ഉറങ്ങാനുള്ള മൂടാ. നൈസ് ക്ലൈമറ്റാ കണ്ടില്ലേ, പൊള്ളിയല്ലേ? നമുക്ക് വിടാം, നമുക്ക് സമയമില്ല. ഇതാണ് Fagu പോകാനുള്ള റൂട്ട്. നമ്മളിറങ്ങാട്ടാ. ഒരു അരമണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്ത് റൂമിൽ മൊത്തത്തിൽ ഒന്ന് ഫ്രഷായി മൊത്തത്തിൽ. ഇതേ നമ്മളിതേ ആ കാണുന്ന റൂട്ട് കണ്ടോ, നേരെ കാണുന്നത് അവിടേക്ക് പോകാൻ പോണേ. ഇവിടെ ഇവിടെ ആറ് ഡിഗ്രി ഉണ്ട് കേട്ടോ. പോവല്ലേ നമുക്കപ്പം. ഹെൽമെറ്റ് ഉണ്ട്, മാസ്ക് ഉണ്ട്, ഉള്ളിൽ ഇന്നേഴ്സ് ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. പോവാ.
സ്നോഫോൾ ഇല്ലാന്ന് പറഞ്ഞപ്പോ സങ്കടമായിട്ടാ. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ റൈറ്റിൽ ലെഫ്റ്റിലേക്ക് ആയിട്ട് നിറച്ച് സ്നോ വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ടു ദിവസം മുന്നേ വരെ ഉണ്ടായിരുന്നു പറഞ്ഞേ. എന്തായാലും മഞ്ഞ് കിട്ടി, അല്ലെങ്കിൽ പെട്ടനെ.
ഒരു വണ്ടി കണ്ടപ്പോ സൈഡാക്കിയതാ. ഈ വണ്ടി കേട്ടോ, ഇങ്ങനെ നോക്കിയാ നിങ്ങള് ടയറൊന്നും എണ്ണാൻ പോലും പറ്റില്ല. ദേ ഇവിടെ രണ്ടെണ്ണം, ബാക്കിൽ നാല് എണ്ണം കേട്ടോ, നാല് എട്ടെണ്ണം, അങ്ങനെ ഒരു എട്ടറോ എട്ടെണ്ണല്ല ആറോ വോൾവോ. ഇത് ഫ്രണ്ടിൽ രണ്ടെണ്ണത്തിൻ്റെ രണ്ട് റോ. ഹോ വേറെ ലെവല്. നമുക്കേ ഫാഗൂല്, നമ്മളിപ്പോൾ ഫാഗൂല് നിൽക്കണേ, കുറച്ച് നടക്കാണ്ട് ഒരു മന്ദിറുണ്ട് ഇവിടെ, കാലിക്ക മന്ദിർ. അതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. പിന്നെ കുറേ വ്യൂ പോയിന്റ് അടച്ചിട്ടേക്കാ സ്നോ ഇറങ്ങിയിട്ട്. ഇതാ ഒറ്റ നോട്ടത്തിൽ ഇതേ ഈ വാലീനെ പറഞ്ഞോടാ, Fagu Fagu കണ്ടോ, Fagu കണ്ടോ, Fagu ആ നേരെ കാണുന്ന സ്ഥലമായിട്ട് Fagu. പക്ഷെ നമുക്ക് അവിടെ എൻട്രി കിട്ടുമോന്ന് അറിയില്ല.
है।
ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
मेरा नाम भजन लाल है जी, भजन लाल।
हाँ आप इधर है Fagu में?
हाँ, Fagu में
हाँ अभी सीजन खत्म हो गया, अभी खत्म हो गया.
सीजन खत्म। हाँ,
സീസൺ കഴിഞ്ഞെന്ന് പറഞ്ഞാട്ടാ. നമ്മൾക്ക് പിന്നെ എന്ത് സീസണല്ലേ, നമ്മള് ഒരു ഉറക്കപ്പുറത്ത് വന്ന ട്രിപ്പല്ലേ.
Fagu से ना जब कैंची आएगी ना नीचे उतर के, तो कैंची इधर को नहीं आना, सीधे आना इधर को, मेरी साइड को।
ആ ആ ഓക്കെ നീച്ചേ.
हाँ, ये रोड पे कच्चा आ जाएगा आगे, पहले पक्का आएगा फिर थोड़ा कच्चा आएगा।
ആ ആ ആ ആ.
ഈ തണുപ്പത്തിലേ ഇങ്ങനെ വെയിലുള്ള നല്ല ഫീൽ ആട്ടോ. പിന്നെ ആ സീനറി നോക്കി നിങ്ങൾ എന്റെ പൊന്നോ. അപ്പൊ എന്തായാലും നമുക്ക് ഫാഗുലേക്ക് വിടാം. ഒരു വാലിയിലേക്ക് പോണപ്പോ നമ്മൾ നേരെ ഇവിടുന്ന് കുറച്ച് പേര് കഴിഞ്ഞ് ലെഫ്റ്റ് പോകും. ഇതേ നമ്മൾ ഈ ഫാഗിലത്തെ ഒരു വാലി കാണാനാ പോണട്ടോ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടെ നമ്മൾ പോണ. നമ്മൾ ചോദിച്ചിട്ടുണ്ട് അവിടെ കയറ്റത്ത്, പക്ഷെ ആള് പറഞ്ഞ റിസ്ക് എടുത്ത് പൊക്കോളാനാ പറഞ്ഞ.
ഇതേട്ടാ, ഇതാണ് വ്യൂ പോയിന്റ് കൊടുത്തത് കണ്ടാ. അങ്ങോട്ട് നമുക്ക് അലവില്ല കേട്ടാ, നമുക്ക് തലക്കാലം ഇങ്ങനെ നടക്കാം. ചെറിയ രീതിയിൽ ട്രക്കിങ് ആട്ടാ. കണ്ടില്ലേ റോഡ്, റോഡല്ലേട്ടാ ജാതി വഴിയാ. ഓ കാലൊക്കെ മരവിച്ചു കണ്ടാ. അവിടേക്ക് മാത്രം വെയിലടിക്കണണ്ടാ, അത് പ്രത്യേക ഭംഗിയാട്ടാ. മനസ്സ് വാടാ.
മുള്ളുണ്ട് മുള്ള്.
ആ നോക്കിയോ, ഇതാണ് ഈ ഫാഗൂട്ടായി കാണുന്നത് കണ്ടാ. അവിടേക്ക് ഇപ്പം അലവില്ല നമുക്ക്. അതൊരു അറ്റത്ത് കാണുന്ന ചെറിയൊരു ഹോം സ്റ്റേയാ കണ്ടാ. അതൊക്കെയാണ് ഈ Fagu കണ്ടാ. നമുക്കതിന് കുറച്ചുകൂടി നടക്കാം. അതിനിവിടെ എൻഡിങ് ആയി തോന്നുന്നുണ്ട്. വഴിയൊന്നുമില്ല ഞങ്ങട് ഞാൻ നടക്കന്നെ. ഇത് കണ്ടില്ലേ മുള്ളാട്ടാ, ഇപ്പന് കിട്ടിയൊരു പണി. ഹോ അധികമില്ല, നടക്കാനേ പറ്റാത്ത. ഇത്രയും ബൈക്ക് വരുന്നിട്ടേ വേറെ സീനൊന്നുമില്ല, ബ്രീത്തിങ് കിട്ടാത്ത പോലെ. നോക്കിയേ മൊത്തം അടിക്ക് ഇറങ്ങിയെങ്കിൽ സൂപ്പറായനെ അല്ലേ ജോൺസേ?
അടിയിൽ
ഹാ ഏ
അടിയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ മെല്ലെ ഓളം വെച്ച് പിടിച്ച് ഓരം വെച്ച് പിടിച്ച് പോയി ഇതുകൊണ്ട്
അതെ, റിസ്ക് എടുത്തിട്ട് ഇറക്കിറങ്ങാട്ടോ ജോൺസേ. ഇറങ്ങാൻ നല്ല രസാ, പക്ഷേ ഇല്ലേ കേറാനാ പണി. നോക്കിയാൻ ആ വ്യൂ ശരിക്കും തെളിഞ്ഞ് തെളിഞ്ഞ് വേണ്ടിട്ടാ. ജോൺസ് നോക്കി ഇറങ്ങിക്കോട്ടെ, സ്ലിപ്പാവും. ഹോ ഇതാണ് ക്ലൈമാക്സ് വ്യൂ കേട്ടോ. നമ്മൾ അവിടെ നിന്നാ നടന്നു വന്നത്, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടന്ന് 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 ഇത് കൂടെ കയറി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലാട്ടോ. ഹോ Fagu ദേ ഈ കാണുന്നത് ഇതൊക്കെ ഈ ഒരു രണ്ട് വാലിയാട്ടാ. ഇതും ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് പോണത് രണ്ടാമത്തെ വാലി. അതും ഇതൊരു ഹോം സ്റ്റേ, അറ്റത് വേറെ ഹോം സ്റ്റേ. ഹോ മൂടാ ജോൺസ്.
നോക്കിയടാ ആപ്പിള് മരം കുറച്ച് സീസണിൽ വരാണെങ്കിൽ സൂപ്പറായിരുന്നു. അവിടെ ഇറങ്ങിയിട്ട് ഫുള്ള് നോക്കിയപ്പോ ഉണങ്ങി നിൽക്കുക
ആ അതല്ലേ ഈ മര ഈ മരല്ലാട്ടാ, അതിൻ്റെ അപ്പുറത്തേക്കാണ്ടാ.
അവിടെ തോട്ടത്. പക്ഷെ ഒരല പോലും ഇല്ല.
അങ്ങനെ ഫൈനലി Fagu വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ടോ. അതെ, ഇത് ഇത് രണ്ട് വേലയാ ഫാഗുവിൻ്റെ. വേറെ ലെവൽ ഫീലല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഫീല്. ഹോ, നാല് ഡിഗ്രി ആട്ടോ ഇവിടെ, നാല് ഡിഗ്രി. സാധാരണ ഇവിടെ ഒക്കെ സ്നോഫോൾ വരാറില്ല ഇവിടെ കണ്ടോ. ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, ഇനി ഇറങ്ങി കഴിഞ്ഞാൽ അങ്ങോട്ട് പോവും. ഏയ്
എന്തിനാ
വയ്യണ്ടേറാ. ഏ
അങ്ങോട്ട് ഇറങ്ങി പോയിട്ട് വായ നീ.
ഈശ്വര,
ഇവിടെ മഞ്ഞുണ്ടെങ്കിൽ സൂപ്പറായിരുന്നു സ്റ്റൈൽ. ഇവിടെ ഒക്കെ മഞ്ഞിങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നുണ്ട്.
അല്ല അതന്നെ എത്ര ഉള്ളൂ. അതെ ഇവിടെ ഒക്കെ നിൽക്കണ്ടായിരുന്നല്ലോ മുകളിൽ പറഞ്ഞേ.
ആ നോക്കിയ ആപ്പിള്, ഷൂ ആപ്പിള് തോട്ടം ഒന്നുമില്ലാണ്ട് നിൽക്കുക ഉണങ്ങിയിട്ട്.
ആ ഇതേട്ടാ, ഇതാണ് ആപ്പിൾ തോട്ടങ്ങൾ കണ്ടാ. പക്ഷെ ഒന്നുമില്ല ഇവിടെ ഒക്കെ സാധാരണ. പിന്നെ രണ്ട് ആഴ്ച കൂടി കഴിഞ്ഞാൽ മഞ്ഞ് വരും എന്ന് പറഞ്ഞ ആള്.
ഇവിടെ ആപ്പിളുള്ളപ്പോൾ മഞ്ഞുണ്ടാവില്ല, മഞ്ഞുള്ളപ്പോൾ ആപ്പിളും ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ ഇത്.
സീസൺ അങ്ങനെ സീസൺ പോണ.
ഇതിപ്പോ ഇവിടെ വന്നിട്ട് ഇനി ആപ്പിളും മഞ്ഞ് കാണണമെന്നുണ്ടെങ്കിൽ ആപ്പിളും കാണണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് മാസം നിന്നിട്ട് ഇവിടെ പോകണ്ടു. എന്നാലും രണ്ടും കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് കിട്ടുള്ളൂ.
നമുക്കല്ലേ മഞ്ഞും അതുപോലെ ആപ്പിളും കിട്ടണമെങ്കിൽ ഏകദേശം ഒരു ഒക്ടോബർ മിഡിൽ വരണം. മിഡിൽ വന്നാൽ ക്ലൈമറ്റും അതുപോലെ എല്ലാം പക്കാ കിട്ടുന്ന ടൈമാണ്. ആപ്പിളും കിട്ടും അതുപോലെ സ്നോയും കിട്ടും. മൂക്കൊക്കെ മറ്റേ സാധനമായി പോയി. അങ്ങനെയുണ്ട് ഇവിടുത്തെ മൂട് കണ്ടാ. ഇവിടെ വെയിൽ വരണ കണ്ടാ അറ്റത്തുനിന്ന് വെയിൽ പോയോണ്ടിരിക്കല്ലേ ജോൺസ് അവിടെ നിന്ന്.
വെയില് പോവാ, സൂര്യൻ അവിടെ ഇറങ്ങില്ലേ.
ആ അങ്ങനെ കഴിഞ്ഞോണ്ടല്ലേ ഇനി തുമ്പത്ത് നിൽക്കണ കണ്ടാ. നമ്മളിത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേട്ടാ. അപ്പോൾ ഇത് ഇത്രയുള്ളൂട്ടാ ഈ Fagu. ഈ Fagu സാധനം ആരും വരാറില്ല ഷിംലയിൽ വന്നു കഴിഞ്ഞാൽ. ഇതൊക്കെ അത്യാവശ്യം ടോപ്പിലാണ്. ഈ കുഫ്രിയുടെയും ഒരു രണ്ട് മൂന്ന് നാലഞ്ച് കിലോമീറ്റർ മുകളിലേക്ക് പോകണം. പിന്നെ അതേ ഒരു ഒരു കിലോമീറ്ററിനടുത്ത് നടക്കാണ്ട്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടെയാണ് നമ്മൾ നടന്നു വന്നത്. ആളുടെ അനുവാദം ചോദിക്കാതൊന്നുമില്ല, നൈസായിട്ട് സൈഡിൽ കൂടെ പോന്നു. ആ ഹോം സ്റ്റൈലിലേക്കുള്ള വഴിയാണ്. അപ്പോൾ അനുവാദം ചോദിച്ചില്ല, കയറിയിട്ട് പോന്നു. ശരിക്കും ഒരു അര മുക്കാൽ കിലോമീറ്റർ നടക്കാണ്ടാവില്ല ജോൺസൺ മൊത്തത്തിൽ.
എന്നാ
വ്യൂ എങ്ങനെയുണ്ട്? വ്യൂ മൊത്തത്തിൽ കളറല്ലേ? ദേ ഈ കാണുന്നത് അയ്യോ Fagu. നമുക്ക് പോകുമ്പോൾ Kufri എന്നൊക്കെ പറയാം. Kufri ഒന്നുമില്ലേ ശരിക്കും, മഞ്ഞ തന്നെ. മഞ്ഞ് ശരിക്കും കുറവാണ്, നമുക്ക് കുറച്ച് മഞ്ഞ കിട്ടിയുള്ളൂ. ഇന്ന് രാത്രി കിട്ടും തോന്നണു. കണ്ടില്ലേ ഇതിന് Fagu. തണുത്ത് തുടങ്ങിട്ടാ.
നാട്ടിലിരുന്നാലേ ഇതൊക്കെ കിട്ടോ? കൊറോണ എന്ന് പറഞ്ഞ നാട്ടിൽ എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ കൊറോണ പേഷ്യൻസ് കുറവാട്ടാ, മൊത്തത്തില് കൗണ്ട് കുറവാ. മറ്റേ ഇതിന്റെ കൊറോണയുടെ ഭയങ്കര നമ്മുടെ നാട്ടിൽ തന്നെ ഒരു മുപ്പത് ശതമാനമുള്ളൂടെ. എന്നാലും പോരെ നമുക്ക് പോവാനേ. വാ, അപ്പൊ നമുക്കിനി പോവാം. നമുക്കേ ഇരുട്ടായി തുടങ്ങി. സംഗതി ഇവിടെ മൂന്നര നാല് മണിയായിട്ടുള്ളൂടാ, എന്നിട്ട് ഭയങ്കര ഇരുട്ടാ. നമുക്ക് ഈ ഒരു കയറ്റം മൊത്തം കയറാം. അയ്യോ, അപ്പൊ നമുക്കിനി വണ്ടിയുടെ അവിടെ വെച്ച് കാണാട്ടാ. ഞാൻ അത്യാവശ്യം നടക്കാനുള്ള റൂട്ടാ. അങ്ങനെ വണ്ടിയുടെ അവിടെ എത്തിട്ടാ. അയ്യോ സത്യം പറയാലോ, വയ്യാണ്ടായിണ്ട് അല്ലേ?
കുഴപ്പമില്ലാണ്ട്.
കുഴപ്പമില്ലാണ്ട്. ബ്രീത്തിങ് പതുക്കെ പതുക്കെ എടുക്കണം, പ്രത്യേകിച്ച് വായക്കോടെ എടുക്കണം ബ്രീത്തിങ്, അല്ലെങ്കിൽ മൂക്കിയോടെ എടുക്കണേ എടുത്തു കഴിഞ്ഞാലേ ഉണ്ടോ. അപ്പൊ പോവാം നമുക്ക്. ഇനി നമുക്ക് Kufri സ്നോഫോൾ കാണാം. ദേ അങ്ങനെ നമ്മുടെ വണ്ടി നമ്മൾ മഞ്ഞിലെത്തിച്ചിട്ടുണ്ട് കേട്ടാ. Kufriയിൽ നമുക്ക് മഞ്ഞ് കിട്ടിയ അത്രയല്ല മഞ്ഞൊന്നുമില്ലേ കണ്ടാ, ചെറുതായിട്ടുള്ളോ. സാധാരണ ഇവിടെ ഒക്കെ വരാറുള്ളതാ നല്ല രീതിയിൽ. ജോൺസേ, ഇത് നല്ല മോനെ മഞ്ഞ്. മഞ്ഞിന് കണ്ടപ്പോ ഫീൽ എങ്ങനെയുണ്ടാ?
മഞ്ഞാനം വന്നിട്ട് അടിപൊളിയല്ലേ? അവിടെ നല്ല ഗ്ലൗസ് തന്നെ വേണം.
ആ ഗ്ലൗസ് ഒന്നും കാര്യമില്ല കേട്ടോ. അതെ അങ്ങനെ, പക്ഷെ ഭയങ്കര ഹാർഡാട്ടത്. അങ്ങനെ കണ്ടില്ലേ ഇതാണ് പ്രാന്ത പ്രാന്ത കണ്ട. ഹാ ഗോപ്രോന്റെ ചാർജ് കഴിഞ്ഞു, അപ്പൊ ഫോണിലെ ഷൂട്ട് ചെയ്യണട്ടാ. അപ്പൊ ഇതാണ് Kufriയിലത്തെ കാഴ്ചകൾ. മഞ്ഞ് കണ്ടില്ലേ, അത്രയല്ല ഹെവി മഞ്ഞില്ല. നമുക്കിനി മണാലി റൂട്ടില് നോക്കണ്ട, ചിന്തിക്കാൻ പറ്റുന്ന മഞ്ഞ് കിട്ടും. ജോൺസാ മധുര പോവാ, കൈയൊക്കെ കണ്ടാ. ഓ അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ നമ്മളിന്ന് Kufri, ഷിംലയിൽ നിന്ന് Kufri വന്നു. Kufriയിൽ നിന്ന് നമ്മള് Fagu പോയി. Faguന്ന് നമ്മൾ നേരെ തിരിച്ച് റൂമിൽ പോണു. ഇനി നാളെ രാവിലെ പത്ത് മണിക്ക് കഴിഞ്ഞിട്ട് എവിടേക്ക് പോകും? മണാലി പോവും ആ. മണാലി നമ്മൾ ഇനി പോവാൻ പോണ. മണാലി അങ്ങനെ ലേ ലഡാക്ക് റൂട്ട് കുറച്ചൊക്കെ നോക്കണം. ലേ ലഡാക്ക് റൂട്ട് ക്ലോസ് ചെയ്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല. കുറെ പേരെ ബ്ലോഗൊക്കെ ഉണ്ട്, ഈ സുജിത് ഭക്തൻ അങ്ങനത്തെ ടീമുകളൊക്കെ ബ്ലോഗിലേക്ക് പറഞ്ഞു, അതുപോലെ ന്യൂസും കണ്ടു. അപ്പൊ നമുക്കത് നോക്കണ്ട, നമുക്ക് പറ്റുന്നവരെ നമ്മൾ പോവും കേട്ടാ. ആ അവനെ ഉണ്ടൊക്കെ എടുത്തെറിയാ. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം ട്ടാ. അപ്പൊ ചാനലിന്റെ പേര് ആരും മറക്കരിക്കോ, സ്മൈൽ ബിഗിൻസ്. എന്നിട്ടാണ് ചെയ്യണ നീ. അപ്പൊ ചാനലിന്റെ പേര് ആരും മറക്കരിക്കോട്ടാ, സ്മൈൽ ബിഗിൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണ്. അപ്പൊ നാളെ മണാലി കാഴ്ചകളായിട്ട് കാണാട്ടാ. അപ്പൊ നേരെ നമ്മൾ റൂമിൽ പോകും, നല്ല തണുപ്പായി. അപ്പൊ എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ ജോൺസ്
വെൽബട്ട അമർത്തിയാലോ?
അടിച്ചേ പൊളിച്ചോളോ. അപ്പോ ചാനലിന്റെ പേര് സ്മൈൽ ബിഗിൻസ് ട്ടാ. അപ്പൊ നാളത്തെ ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.